സിപിഐ ദേവികുളം മണ്ഡല സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം മൂന്നാറിൽ സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് മൂന്നാം തവണയും എൽഡിഎഫ് അധികാരത്തിലെത്തുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. മതത്തിന്റെയും വർഗീയതയുടെയും പേരിൽ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിക്കുന്ന നയമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. രാജ്യത്തെ മതമൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ് സിപിഐ. തീവ്രവാദത്തിനെതിരെ കൈകോർക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെയും സംഘടിപ്പിച്ച് പോരാടുമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. സമ്മേളനം ഞായറാഴ്ച സമാപിക്കും.
ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ് എന്നിങ്ങനെ മൂന്ന് ദിവസങ്ങളിലായാണ് സി പി ഐ ദേവികുളം മണ്ഡലം സമ്മേളനം ക്രമീകരിച്ചിട്ടുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ആരംഭിച്ച കൊടിമരം, പതാക, ബാനർ, ദീപശിഖ, സി എ കുര്യൻ ഛായാചിത്രം ജാഥകൾക്ക് വെള്ളിയാഴ്ച വൈകിട്ട് സമ്മേളന നഗരിയിൽ സ്വീകരണം നൽകി. ശനിയാഴ്ച നടന്ന പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് മൂന്നാം തവണയും എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു.
ഭീകരവാദം ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ആ ഓരോ വെടിയുണ്ടയും പറയുന്നു, ഓരോ മരണവും പറയുന്നു. ബി ജെ പിയുടെ കാശ്മീർ നയം പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. പൂർണ്ണമായും. വിജയത്തിൻ്റെ ഉദാഹരണമായി മോദി രാജ്യം മുഴുവനും പറഞ്ഞ ആ നയത്തിനെ അവർ പോലും മറന്നുപോയി, തോറ്റുപോയി ആ നയം. മോദിയും അമിത്ഷായും മാപ്പിരക്കണം ഈ നാടിനോട്. ഇത്രയും പേരെ കൊന്നത് ബി ജെ പി നയങ്ങളാണ്, രാഷ്ട്രീയ നയമാണ്. ആ കൊലയ്ക്ക് പിന്നിൽ തോക്കുയർത്തിയ ഭീകരവാദികൾ ചെയ്ത തെറ്റെന്താണോ ആ തെറ്റാണ് ബി ജെ പി ചെയ്തത്. ആ തെറ്റുകളെ നാം തെറ്റെന്ന് വിളിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ശരി എന്താണ്? പാർട്ടിയുടെ ശരി ഐക്യമാണ് എന്ന വാദമാണ്. ജനങ്ങൾ ഐക്യപ്പെടണം. ആ ശരിക്ക് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോരാടും. ആ നിലപാടാണ് പാർട്ടിക്കുള്ളതെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ അഷ്റഫ്, ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം എം വൈ ഔസേഫ്, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം P Muthupandi, P Palanivel, C Chandrapal, Vazhoor Soman M L A എന്നിവർ സംസാരിച്ചു. രാവിലെ റെഡ് വോളണ്ടിയർ പരേഡിനും പതാക ഉയർത്തലിനും ശേഷമാണ് പ്രതിനിധി സമ്മേളനം ആരംഭിച്ചത്. തുടർന്ന് റിപ്പോർട്ട്, ഗ്രൂപ്പ് ചർച്ച, ആദരിക്കൽ എന്നിവയും നടന്നു. ഞായറാഴ്ചയും പ്രതിനിധി സമ്മേളനം തുടരും. തുടർന്ന് ചർച്ച, മറുപടി, ഉച്ചകഴിഞ്ഞ് രണ്ടിന് മണ്ഡലം കമ്മിറ്റി തിരഞ്ഞെടുപ്പ് എന്നിവയും നടക്കും. News bureau, Munnar.